സന്ദർശന തിരുനാൾ, കൃപയുടെ പെരുന്നാൾ, എളിയ സ്നേഹത്തിന്റെ നൃത്തം. സുവിശേഷത്തിലെ ഏറ്റവും ആർദ്രമായ ഒരു രംഗം. രണ്ട് സ്ത്രീകൾ, രണ്ട് ഗർഭാശയങ്ങൾ, രണ്ട് അത്ഭുതങ്ങൾ. എന്നിട്ടും ഒരു ആത്മാവ് അവരെ വിശുദ്ധമായ ആലിംഗനത്തിൽ ഒന്നിപ്പിക്കുന്നു. ഈ കണ്ടുമുട്ടൽ മാതൃത്വത്തിന്റെ ആഘോഷം മാത്രമല്ല, മറിച്ച് ദൈവത്തിന്റെ നിഗൂഢമായ വഴികളുടെ വെളിപാടാണ്. ദൈവം താഴ്മയുള്ളതിനെ എങ്ങനെ ഉയർത്തുന്നു, ശൂന്യതയെ എങ്ങനെ നിറയ്ക്കുന്നു എന്ന് നമുക്ക് കാണിച്ചു തരുന്നു. ഈ പവിത്ര നിമിഷത്തിൽ പ്രവേശിച്ച് മൂന്ന് ആത്മീയ ഉൾക്കാഴ്ചകൾ പങ്കുവയ്ക്കാനായി നിങ്ങൾ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒന്ന്, ദൈവം നിശബ്ദമായ അർത്ഥന സൂചനകളിലൂടെ, ആംഗ്യങ്ങളിലൂടെ വരുന്നു. രണ്ട്, എളിമ സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്ന താക്കോലാണ്. മൂന്ന്, പങ്കുവയ്ക്കുമ്പോൾ കൃപ വർദ്ധിക്കുന്നു. ഒന്ന്, ദൈവത്തിന്റെ നിശബ്ദമായ ആംഗ്യങ്ങൾ. മാതാവിന്റെ വരവിന് ആർഭാടമില്ല. വഴിവിളക്കുകൾ, വർണ്ണത്തോരണങ്ങൾ, കഥനകൾ, കാഹളങ്ങൾ, പ്രഖ്യാപനങ്ങൾ ഇതൊന്നുമില്ല. കുന്നിൻപുറങ്ങളിലൂടെ സേവനം ചെയ്യാനായി തിടുക്കത്തിൽ പോകുന്ന മറിയം. എന്നാൽ ഈ നിശബ്ദ യാത്രയ്ക്ക് കീഴിൽ വചനം നടക്കുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങൾക്ക് രൂപകൽപ്പന നൽകിയവൻ ഇന്നിതാ ഒരു ഗ്രാമീണ പെൺകൊടിയുടെ ഗർഭപാത്രത്തിൽ ഭ്രൂണമായി മറഞ്ഞിരിക്കുന്നു. അവന്റെ ആദ്യത്തെ ഭൗമിക സന്ദർശനം ഒരു രാജകൊട്ടാരമല്ല, ഒരു ഗ്രാമപ്രദേശത്തെ ഒരു ഭവനമാണ്. ഇതാണ് ദൈവത്തിന്റെ വഴി. അവൻ പ്രവേശിക്കുന്നത് ബഹളത്തിലൂടെയല്ല, മറിച്ച് എളിയ സന്ദർശനത്തിലൂടെയാണ്. വാതിലൊരു മുട്ട്, കരുണയുള്ള ഒരു വാക്ക്, പരസ്പരം സങ്കടം പറച്ചിൽ, ഭാരം പങ്കുവയ്ക്കൽ. ഇടിവെട്ടിലും ഭൂകമ്പങ്ങളിലും മനസ്സിനെ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രഘോഷണങ്ങളിലുമാണ് നിങ്ങൾ ദൈവത്തെ കാത്തിരിക്കുന്നതെങ്കിൽ തെറ്റി. സ്നേഹത്തിന്റെ നിശബ്ദമായ കാലടികളിൽ നിങ്ങൾക്ക് അവനെ നഷ്ടപ്പെട്ടേക്കാം.
രണ്ട്, എളിമ, സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്ന താക്കോൽ. പ്രായമായ എലിസബത്തിന് നീരസത്തോടെ പ്രതികരിക്കാമായിരുന്നു, ഉറക്കം കെടുത്താൻ വന്ന ശല്യം എന്ന്. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി 50-60 വർഷങ്ങളായി കാത്തിരിക്കുന്ന വല്യമ്മ. പക്ഷേ അത്ഭുതത്താലും താഴ്മയാലും അവൾ നിറഞ്ഞിരുന്നു. എന്റെ കർത്താവിന്റെ അമ്മ എന്നെ സന്ദർശിക്കാൻ ഞാൻ ആരാണ് എന്ന് സ്വയം ചോദിക്കുന്നു. പരിശുദ്ധ കന്യമാതാവ് തന്റെ മാഗ്നിഫിക്കാത്ത എന്ന ഗീതകത്തിലും ഉറക്കെ പാടുന്നത് അവളുടെ മഹത്വമല്ല, ദൈവത്തിന്റെ മഹത്വമാണ്. അവൻ തന്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു എന്നാണ് പരിശുദ്ധ കന്യക മാതാവ് പറയുന്നത്. അങ്ങേയറ്റം താഴ്മയുള്ള രണ്ട് സ്ത്രീകളെയാണ് രക്ഷയുടെ ഭാവി വഹിക്കാൻ ദൈവം തിരഞ്ഞെടുത്തത്. സ്വർഗം തുറക്കുന്നത് അഹങ്കാരികൾക്ക് വേണ്ടിയല്ല, ആത്മാവിൽ ദരിദ്രർക്ക് വേണ്ടിയാണ്. ദൈവം സിംഹാസനങ്ങളോ സ്ഥാനപ്പേരുകളോ അന്വേഷിക്കുന്നില്ല, പക്ഷേ ശൂന്യത നിറയ്ക്കാൻ ദൈവത്തിന് കഴിയും. അപ്പോൾ താഴ്മ എന്നത് നമ്മെക്കുറിച്ച് താഴ്ത്തി ചിന്തിക്കുന്നത് അല്ല, മറിച്ച് നമ്മെക്കുറിച്ച് കുറച്ച് ചിന്തിക്കുകയും ദൈവത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയുമാണ്. താഴ്മയുള്ള ആത്മാവാണ് കൃപയുടെ ഏറ്റവും ശക്തമായ പാത്രമെന്ന് പരിശുദ്ധ കന്യകമറിയം നമുക്ക് കാണിച്ചു തരുന്നു. മൂന്ന്, പങ്കിടുമ്പോൾ കൃപ വളരുന്നു. പരിശുദ്ധ കന്യക മാതാവിന് വീട്ടിലിരുന്ന് മംഗളവാർത്തയുടെ അത്ഭുതം ആസ്വദിക്കാമായിരുന്നു. പകരം അവൾ എഴുന്നേൽക്കുന്നു, യാത്ര ചെയ്യുന്നു, പങ്കുവയ്ക്കുന്നു. അവളുടെ സമയം, ശക്തി, സന്തോഷം തന്റെ പുത്രനെയും. കൃപ പങ്കിടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സന്തോഷം പെരുകുന്നു. എലിസബത്ത് പരിശുദ്ധ ആത്മാവാൽ നിറയുന്നു. ശിശു കുതിച്ചു ചാടുന്നു. ആ ഭവനം ഒരു ശ്രീകോവിലാകുന്നു. ആ നാടിനു വേണ്ട കൃപ മുഴുവൻ ചെയ്യുമ്പ പങ്കിടുന്ന ഒരു ട്രാൻസ്മിറ്ററായിട്ട് മാറുന്നു. നമ്മുടെ കാലഘട്ടത്തില് അനേകർ നിശബ്ദരായി ജീവിതത്തിന്റെ ഭാരം ചുമക്കുന്നു. ലളിതമായ ഒരു സന്ദർശനം, ദയയുടെ ഒരു പ്രതിരൂപം, ഒരു പ്രോത്സാഹന വാക്ക്, ഇവയൊക്കെയാണ് ഇന്നത്തെ സന്ദർശനങ്ങളുടെ ഉദാഹരണങ്ങൾ. ഏതെങ്കിലും ഒരു എലിസബത്തിന് നിങ്ങൾക്ക് ഒരു മറിയമാകാൻ സാധിക്കുമോ? ഒരാളുടെ സാധാരണ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതം കൃപയുടെ ഒരു പവിത്രമായ തടസ്സമാകട്ടെ. A divine interruption of grace.
സെലിബ്രിറ്റികളെയും ട്രെൻഡുകളെയും ആൾദൈവങ്ങളാക്കുന്ന ശബ്ദമുഖരിതമായ ഒരു ലോകത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധ കന്യകമറിയം നമ്മെ പഠിപ്പിക്കുന്നു. വാക്കുകളിലൂടെ മാത്രമല്ല, നമ്മുടെ ജീവിതം കീഴടങ്ങലിലൂടെ ജീവിച്ചുകൊണ്ട്, കാര്യങ്ങൾ നന്നായി നടക്കുമ്പോൾ മാത്രമല്ല, പ്രത്യേകിച്ചും ജീവിതം അനിശ്ചിതത്വത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രാർത്ഥനയിലൂടെ വീണ്ടും കണ്ടെത്താനും സ്തുതിയില് ജീവിതം നങ്കൂരമിടാനും, അങ്ങനെ ദൈവത്തിന്റെ നിയന്ത്രണത്തിലാണ് നമ്മളെന്നും നമ്മളെ രക്ഷിക്കാൻ അവന് ശക്തനാണെന്നും നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്. സന്ദർശനം വെറുമൊരു കഥയല്ല, അതൊരു വിളിയാണ്. പരിശുദ്ധ കന്യകമറിയത്തിനെ പോലെ ആകാനുള്ള വിളി. ഒന്ന്, ധൈര്യമായി വിശ്വസിക്കുക. രണ്ട്, സന്തോഷത്തോടെ ജീവിക്കുക. മൂന്ന്, നിരന്തരം പുകഴ്ത്തുക. നമുക്ക് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സംവഹിക്കാം. മറ്റുള്ളവരെ സഹായിക്കാൻ തിടുക്കത്തിലോടാം. ഓരോ ജോലിസ്ഥലവും ഓരോ തെരുവും സന്ദർശിക്കാനുള്ള സ്ഥലമാക്കാം. മറ്റുള്ളവർ ദൈവത്തിന്റെ സ്നേഹവും വെളിച്ചവും കണ്ടുമുട്ടുന്ന ഒരു സ്ഥലം. അതുകൊണ്ട് സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റ് കൃപയോടെ ജീവിക്കുക. സന്ദർശന തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.